മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ തിരുഹൃദയ ഇടവക അംഗമാണ്. എൻ്റെ പേര് സിജു വർഗീസ്. ഞാൻ ഒരു പതിനാല് വർഷമായിട്ട് ഗൾഫിൽ ജോലി ചെയ്യുകയായിരുന്നു. ഞാനൊരു ഷെഫായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. വർക്ക് ഈ കൊറോണ സമയമായ സമയത്ത് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞൊരു രണ്ട് വർഷം എനിക്ക് ജോലിയില്ലാതിരുന്നു. അന്നെൻ്റെ കൂട്ടുകാരുടെ സഹായത്താലാണ് ഞാൻ അവിടെ നിന്നത്. കാരണം റൂമിൻ്റെ വാടക പോലും കൊടുക്കാൻ എനിക്ക് പൈസ ഇല്ലായിരുന്നു. ആ സമയത്താണ് ഞാൻ യൂട്യൂബിൽ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ എനിക്കൊന്ന് അയച്ചു തന്ന ആ ലിങ്ക് വഴിയാണ് ഞാനിത് അറിയുന്നതും ഞാനിവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മൂന്നാം തീയതി ഉടമ്പടി എടുക്കുന്നതും. ആ സമയത്ത് ഉടമ്പടി എടുത്തു. അവിടെ നിന്നപ്പോൾ ഒരു കൂട്ടുകാരൻ അയച്ചു തന്ന ഒരിതുകൊണ്ട് ഞാൻ യൂറോപ്പിലേക്ക് ഒരു ജോലിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുകയും പൈസ കൊടുക്കുകയും ചെയ്തു. പക്ഷേ ആ സമയമായിട്ടും കുറച്ചു കാലം ഒരു അഞ്ച് ആറ് മാസമായിട്ടും എനിക്കതിനെക്കുറിച്ച് യാതൊരു മറുപടിയും കിട്ടുന്നില്ലായിരുന്നു. ആറ് മാസം കഴിഞ്ഞ് ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കി. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇപ്പോൾ പ്രോസസ്സിംഗ് ഒന്നും വിസയൊന്നും അവിടുന്ന് ഇഷ്യൂ ചെയ്യുന്നില്ല എന്ന്. പക്ഷേ ഞാനന്ന് ഒരു മൂന്ന് ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും എൻ്റെ കയ്യിൽ നിന്ന് കാശല്ല, കൂട്ടുകാരെല്ലാം കൂടെ എനിക്ക് തന്ന പൈസയായിരുന്നു ഞാൻ അതിനുവേണ്ടി കൊടുത്തത്. അവരുടെ നിന്ന് കടം വാങ്ങിച്ചതാണ്. ആ സമയത്തൊന്നും എൻ്റെ കയ്യിൽ അഞ്ച് പൈസ പോലുമില്ല. വീട്ടിലേക്ക് എനിക്ക് പൈസ അയക്കാനില്ല. ഒത്തിരി ബുദ്ധിമുട്ടി ജീവിക്കുന്ന സമയത്തായിരുന്നു ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി എടുത്ത സമയത്ത് അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തു. ഒരാഴ്ച കഴിഞ്ഞ് എനിക്ക് എൻ്റെ വർക്ക് പെർമിറ്റ് വരികയും വി എഫ് എസിൻ്റെ ഡേറ്റ് കിട്ടുകയും ചെയ്തു. വി എഫ് എസിൻ്റെ ഡേറ്റ് എനിക്ക് കിട്ടിയത് ലക്നൗവിലാണ്. ഈ ലക്നൗവിൽ പോയി അവിടുന്ന് എൻ്റെ ഇൻ്റർവ്യൂവും കഴിഞ്ഞു. ഞാൻ എൻ്റെ പാസ്പോർട്ട് അവിടെ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ഈ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ അതിൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് അവർ. പക്ഷേ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കൊറിയർ വന്നു, നിങ്ങളുടെ വർക്ക് പെർമിറ്റ് റിജക്റ്റ് ആയിരിക്കുന്നു എന്ന്. ആ സമയത്ത് ഞാൻ ആ റിജക്റ്റായ ആ പേപ്പറുമായിട്ട് ജോസഫ് അച്ഛൻ്റെ കയ്യിൽ ആ പേപ്പർ കൊണ്ട് കൊടുക്കുകയും അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും എന്നിട്ട് പറഞ്ഞു, കുറച്ചുകൂടി ദൈവത്തിലേക്ക് അടുക്കാനുണ്ട്, അടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലി ശരിയാവുമെന്ന്. ഇവിടെ ആദ്യം ഞാൻ വരുന്നത് ഞാൻ കടം വാങ്ങിച്ച ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത്.
അത് കഴിഞ്ഞ് രണ്ടാമത് ഞാൻ റീസബ്മിഷന് കൊടുത്തു. ആ റീസബ്മിഷന് കൊടുത്ത സമയത്തും ഒരു മൂന്ന് മാസം വരെയും അതിന് യാതൊരു തരത്തിലുള്ള അനക്കവുമില്ല. പിന്നെയും ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവരെ ഒന്ന് തിരിച്ചു വിളിച്ചു. അവർ പറഞ്ഞു ശരിയാകും. എല്ലാ ആഴ്ചയിലും ഞാൻ അവരെ വിളിക്കുമ്പോൾ അവർ പറയും ശരിയാകും ശരിയാകും എന്ന് പറയും. പക്ഷേ ഇത്ര കാലമായിട്ടും യൂറോപ്പിലേത് എൻ്റെ ശരിയായില്ല. അത് പെട്ടെന്നായിരുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ മൂന്നാമത്തെ പുതുക്കലിൻ്റെ സമയമായപ്പോൾ എനിക്ക് ഖത്തറിൽ ഒരു ജോലിയുടെ ഒരാട് കാണുകയും എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു അവിടേക്കൊന്ന് ഒരു ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുക, എന്തായാലും നിനക്ക് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ ഞാൻ അയച്ചു പറഞ്ഞതനുസരിച്ച് ഞാൻ അവിടേക്ക് അയച്ചു കൊടുത്തു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആ ഹോട്ടലിൻ്റെ ഓണർ എന്നെ തിരിച്ചു വിളിച്ചു, നിങ്ങൾക്ക് ഞങ്ങളുടെ ഹോട്ടലിൽ ജോലി ചെയ്യാൻ താല്പര്യമാണോ എന്ന്. പക്ഷെ അവർക്ക് ആളിനെ ആവശ്യമായിരുന്നു. ഞാൻ പറഞ്ഞു ശരിയായിരുന്നു, ഞാൻ വരാം. അവർ പറഞ്ഞു നാളെ പത്തരയാകുമ്പോൾ ഇൻ്റർവ്യൂ ആണ്, ഫോൺ ഫോണിക് ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞു. അവരുടെ ജി എം ഒരു ഇംഗ്ലീഷുകാരനാണ്. ആൾ രാവിലെ പത്തരയായപ്പോൾ ഞാൻ റെഡിയായിട്ടിരുന്നു. നെറ്റ് ഓണാക്കി ഇൻ്റർവ്യൂ എല്ലാം പാസ് ചെയ്ത് നടന്നു. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. ആദ്യം എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പേടിയായിരുന്നു. പക്ഷേ മാതാവിന് കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ടായിരുന്നു ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ആ ഇൻ്റർവ്യൂ പാസ്സായി. പക്ഷേ യൂറോപ്പിൽ എനിക്ക് പറഞ്ഞ ശമ്പളത്തെക്കാട്ടിലും പതിമടങ്ങ് ഉയർച്ചയിലാണ് മാതാവ് എനിക്ക് ഖത്തറിൽ ജോലി തന്നത്. അത് ഞാൻ ഈ ശനിയാഴ്ച, അതായത് ഇരുപത്തിനാലാം തീയതി ഞാൻ ഖത്തറിലേക്ക് പോവുകയാണ്. അത് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ഒന്നാമത് വെച്ചിരുന്ന എൻ്റെ ജോലിയായിരുന്നു. കാരണം ജോലിയില്ലാതെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഉടമ്പടിയിൽ എൻ്റെ വെച്ചിരുന്ന എൻ്റെ മകളുടെ, ഇതെൻ്റെ മകളാണ്, എൻ്റെ മകളുടെ ഉപരിപഠനത്തിന് വേണ്ടിയായിരുന്നു. പക്ഷേ അന്ന് എൻ്റെ ജോലിയില്ലാതിരിക്കുമ്പം മകൾക്കാഗ്രഹം ബി എസ് സി ഫിസിക്സ് പഠിച്ചു കഴിഞ്ഞിട്ട് യു കെയിൽ പോയിട്ട് മെക്കട്രോണിക്സ് ആൻഡ് റോബോട്ടിക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പി ജി എടുക്കാനാണ്. എൻ്റെ കയ്യിൽ ഒരു രൂപ പോലുമില്ല. ഞാൻ മാതാവിനോട് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചത് എൻ്റെ മകൾക്ക് വിദേശത്ത് പഠിക്കാൻ വേണ്ടി, അമ്മേ മാതാവേ എനിക്ക് നീ അനുഗ്രഹം തരണമേ എന്ന്. അത് ഞങ്ങൾ എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടി വെച്ചു. ആദ്യം മാനേജർ തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ആ ലോണിൻ്റെ പെൻഡിങ് ഉള്ളത് കൊണ്ട്, കാരണം ജോലിയില്ലാത്തത് കൊണ്ട് ലോൺ അടയ്ക്കാനും ബുദ്ധിമുട്ട്, ഇരുപത്തി എണ്ണായിരം രൂപ വെച്ച് മാസം അടയ്ക്കണം. അതൊരു ആറ് മാസമായിട്ട് പെൻഡിങ്ങില്ല. അപ്പം അതുകൊണ്ട് അവർ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ സിബിൽ കുറവാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോൺ കിട്ടില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഞാൻ എന്നും രാവിലെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നാ അഞ്ച് മണിയാകുമ്പോൾ ചെല്ലും. കാരണം അഞ്ച് അരയ്ക്ക് കുർബാനയുണ്ട്. എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകും, കുർബാന സ്വീകരിക്കും, മാതാവിനോട് എന്നും പ്രാർത്ഥിക്കും. ആ സമയത്തൊരു ദിവസം ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതിൻ നിങ്ങൾക്ക് അടയ്ക്കാനുള്ളതിൻ്റെ പകുതി അടച്ചാലേ നിങ്ങൾക്ക് ഈ എഡ്യൂക്കേഷൻ ലോൺ പാസ്സാക്കി തരാമെന്ന്. എൻ്റെ കയ്യിൽ അഞ്ച് പൈസ പോലുമില്ല. പക്ഷേ ഞാൻ ആ സമയത്ത് എൻ്റെ കൂട്ടുകാരോട് രണ്ട് മൂന്ന് പേരോട് ചോദിച്ചു. അവർ തന്ന ആ പൈസ കൊണ്ട് ഞാനൊരു മൂന്ന് മാസത്തെ ലോൺ അടച്ചു. ആ മൂന്ന് മാസത്തെ ലോൺ അടച്ചപ്പം അവർ ഇത് പാസ്സാക്കി തരാമെന്ന് പറഞ്ഞ മാനേജർ അവിടെ നിന്ന് സ്ഥലം മാറിപ്പോയി. പുതിയതായിട്ട് വന്ന മാനേജർ പറഞ്ഞു, ഈ പെൻഡിങ് ഉള്ളത് കൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന്. ആ മാനേജറുടെ അടുത്ത് ചെന്ന സമയത്ത് ഇവിടുന്ന് വെഞ്ചരിച്ചു തന്ന ആ ഉപ്പ് മാനേജറുടെ ക്യാബിനിൽ ഇടുകയും അന്നൊരു വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ രണ്ടുപേരും ആ ക്യാബിനിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നു. തിരിച്ച് വീട്ടിൽ വന്ന് ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ ആ മാനേജർ തിരിച്ചു വിളിച്ചു, നിങ്ങളുടെ നാളെ നിങ്ങൾ ഞങ്ങളുടെ ഹെഡ് ഓഫീസിൽ വരണമെന്ന് പറഞ്ഞു. ഹെഡ് ഓഫീസിൽ ചെന്ന സമയത്ത് ആ മാനേജർ പറഞ്ഞു, അവിടുത്തെ റീജിയണൽ മാനേജറാണ് പറഞ്ഞത്, നിങ്ങൾക്ക് നാല് മാസത്തെ പെൻഡിങ് ഉണ്ട്, കഴിഞ്ഞ മാസത്തെ ഈ മാസത്തെ കൂടെ കൂട്ടി നാല് മാസത്തെ പെൻഡിങ്ങാണ്, അതിൽ കുറച്ചെങ്കിലും അടയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ ഒരു പിന്നെയും കൂട്ടുകാരെ ആശ്രയിച്ചു. കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ ആ പൈസയിൽ നിന്ന് ഒരു രണ്ട് മാസം കൂടെ അടച്ചു. പിന്നെയും രണ്ട് മാസത്തെ പെൻഡിങ്ങാണ്. ആ സമയത്ത് ഈ മാതാവിനോട് മുട്ടിപ്പായിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ചില സമയത്ത് പൈശാചിക ബന്ധനത്തിലൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ജീവിതം അവസാനിപ്പിച്ചാലോ എന്നൊക്കെ ആലോചിക്കും. ആ സമയത്ത് വിശ്വാസ പ്രമാണം ചെല്ലും. അങ്ങനെ ചൊല്ലി ഇരിക്കുന്ന സമയത്താണ് ആ മാനേജർ പറഞ്ഞു, നിങ്ങളുടെ ലോൺ പാസ്സായിട്ടുണ്ടെന്ന്. മകളുടെ ലോൺ പാസ്സായി. അങ്ങനെ ആദ്യ ഗഡുവായ ഞങ്ങൾ വെച്ചത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷേ അത് പാസ്സായി വന്നത് മാതാവിൻ്റെ കൃപ കൊണ്ട് പതിനെട്ടര ലക്ഷം രൂപയാണ് അവർ പാസ്സായി തന്നത്. അതിലെ ആദ്യ ഗഡുവായ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ കഴിഞ്ഞ ആഴ്ചയിൽ യു കെയിലുള്ള യൂണിവേഴ്സിറ്റിയിലെ ബാങ്ക് അയച്ചു കൊടുത്തു. അടുത്ത മാസം പതിനെട്ടാം തീയതിയാണ് മകള് ക്ലാസ് തുടങ്ങുന്നത്. അടുത്ത മാസം ആദ്യം മകൾ പോകും. അവിടെ വിസയ്ക്ക് വേണ്ടിയാണ് അവൾ വെയിറ്റ് ചെയ്യുന്നത്. അമ്മ മാതാവ് അത് നടത്തി തരുമെന്ന് നല്ല വിശ്വാസമുണ്ട്. അതേപോലെ തന്നെ ഇതെല്ലാം ഇതെങ്ങനെ ചെയ്യുന്നെങ്കിലും നമ്മുടെ കാര്യങ്ങൾ മാത്രമല്ലായിരുന്നു. മൂന്നാമത്തെ ഉടമ്പടിയിൽ എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു വീട്ടിലെ ഒരു അച്ചായനെ നല്ലതായിട്ട് മദ്യപാനിയായിരുന്നു. ആ ചേച്ചി വന്ന് എന്നും പറയും, മോനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി കൂടെ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്. ആ ചേട്ടൻ എന്നും കുടിച്ചിട്ട് വന്ന് കിട്ടുന്ന കാശ് മുഴുവൻ കുടിക്കും. വണ്ടി ചിലപ്പം റോട്ടിലായിരിക്കും കിടക്കുന്ന, ചേട്ടൻ ആ റോഡിൻ്റെ സൈഡിലും കാണും.
പോക്കറ്റിലുള്ള പൈസ മുഴുവൻ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും. ആരെങ്കിലുമാണ് ആ ചേട്ടനെ വീട്ടിൽ കൊണ്ടുവിടുന്നത്. ഇപ്പം ഞങ്ങളുടെ മൂന്നാമത്തെ ഉടമ്പടിയിൽ വെച്ചത് ആ ചേട്ടൻ്റെ മദ്യപാനം മാറണമെന്നാണ്. ഇപ്പോൾ ആറ് മാസമായിട്ട് ആ ചേട്ടൻ മദ്യപിക്കുന്നുമില്ല. അങ്ങനെയുള്ള ചീത്ത കൂട്ടുകളിൽ നിന്നെല്ലാം വിട്ട് ആ കുടുംബം നല്ലതായിട്ട് നോക്കുന്നു. ഈ നൽകിയ അനുഗ്രഹത്തിന് ദൈവമാതാവിന് ആയിരം ആയിരം നന്ദി പറയുന്നു. ഇനിയുള്ള എൻ്റെ മൂന്ന് നിയോഗങ്ങളാണ്. അതും മാതാവ് എനിക്ക് നടത്തിത്തരും. പക്ഷേ ഞാനൊരു മൂന്ന് ലക്ഷം രൂപ മാൾട്ടയ്ക്ക് കൊടുത്തായിരുന്നു. ആ പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ പോകുന്ന ആ ഖത്തറിലാണ് അതിൻ്റെ ഓഫീസുള്ളത്. അപ്പം മാതാവ് അതെനിക്ക് പൂർണ്ണമായിട്ടും നടത്തിത്തരുമെന്ന് നല്ല വിശ്വാസമുണ്ട്. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന ഈ കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോഴേ അടുത്ത ഒരു കുന്നന്താനമെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ അംഗവൈകല്യം സംഭവിച്ച കുട്ടികളൊക്കെ ഇത് താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ എന്നാ കഴിയുന്നത് പൈസ എൻ്റെ കയ്യിലില്ലെങ്കിലും ഞാൻ എവിടുന്നേലും കടം വാങ്ങിക്കും. അവരുടെ അവരുടെ ആഹാരത്തിനുള്ള പൈസ അവിടെ കൊണ്ട് കൊടുക്കും. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന ഈ പത്രം ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഞാൻ ഓരോ വീടുകളിലും കയറി ഇറങ്ങിയാണ് കൊടുക്കുന്നത്. ചിലർ പറയും, മോനെ ഇത് നടക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചുമ്മാ പറയുന്നതല്ലേ എന്ന് ചോദിക്കും. ഞാൻ അവരോടൊന്നും പറയില്ല. അവർ പറയുന്ന ആ പത്രം അവർ വാങ്ങിച്ചില്ലെങ്കിൽ അത് തിരിച്ചു വാങ്ങിക്കും. ഓരോ വീടുകളിലും കയറി അതുകൊണ്ട് കൊടുക്കും. അത് കൊടുത്തിട്ട് തിരിച്ചു വരും. ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഈ ജോലിയുടെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. ആ ജോലിയുടെ മെഡിക്കലിനുള്ള പേപ്പർ വരുന്നത്. കാരണം അന്ന് എന്നോട് യൂറോപ്പിൽ ഒരു ലക്ഷം രൂപയാണ് പറഞ്ഞത്. ഇന്നെനിക്ക് ശമ്പളം തരുന്നത് ഒന്നര ലക്ഷം രൂപ ആദ്യം തരാമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ കടങ്ങളൊക്കെ വീട്ടാൻ ദൈവമാതാവ് ഇരട്ടി ശമ്പളമാണ് തരുന്നത്. അവർ പറഞ്ഞു, ഒരു വർഷം കൊണ്ട് നീ ചോദിച്ച ശമ്പളം ഞാൻ തരാം എന്ന ഓണർ പറഞ്ഞു. പക്ഷേ നിൻ്റെ വർക്ക് എങ്ങനെയാണെന്നറിയില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് പതിനാല് വർഷത്തെ എക്സ്പീരിയൻസ് ഗൾഫിലുണ്ട്. ആ പതിനാല് വർഷത്തെ എക്സ്പീരിയൻസ് പോരെ സാറെന്ന് ചോദിച്ചു. അത് പോരാ, നീ ജോലി ചെയ്ത എന്തെങ്കിലും വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അങ്ങനെ ഈ ഞാനൊരു ഷെഫായതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. അത് ഇഷ്ടപ്പെട്ടിട്ട് അവർ പറഞ്ഞു, ഓക്കെ, മെഡിക്കലിനുള്ള പൈസയെല്ലാം ഞങ്ങൾ അടച്ചിട്ടുണ്ട്. കൊച്ചിയിൽ ഖത്തറിൻ്റെ വിസ സെൻ്ററുണ്ട്, അവിടെ പോയി മെഡിക്കൽ എടുക്കുക. ഞാനത് മെഡിക്കൽ എടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. ആ റിസൾട്ട് ഞാൻ പാസ്സായി. ആ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് എനിക്കവർ വിസ അയച്ചു തന്നു. ഈ ഇരുപത്തിനാലാം തീയതി ഞാൻ ഖത്തറിൽ ജോലിക്ക് പോവുകയാണ്. അമ്മ മാതാവ് നൽകിയ ഈ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി പറഞ്ഞാലും മതിയാവില്ല. എല്ലാ ദിവസവും ഈ കുർബാന സ്വീകരിച്ച് മാതാവിന് എൻ്റെ ഈ കാര്യങ്ങൾ ഞാൻ കാഴ്ചവെക്കുകയായിരുന്നു.
അതിൻ്റെ ഫലമായിട്ടാണ് മാതാവ് എന്നെ അനുഗ്രഹിച്ചത്. എൻ്റെ വീടിൻ്റെ കടങ്ങളിങ്ങനെ കിടക്കുകയാണ്. മകൾ പഠിക്കാൻ പോകുന്നു, അവൾക്ക് പിന്നെയും ക്യാഷ് വേണം. അമ്മ അമ്മ മാതാവ് നൽകിയ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി പറയുന്നു.